ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ബാത്റൂമിലെ ചെരുപ്പാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് നന്നായിട്ട് കരിമ്പനം പിടിച്ചിറക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ കണ്ട പോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ആറേഴ് മാസമായിട്ടോ ഈ ചെരുപ്പ് വാങ്ങിയിട്ട്. പക്ഷേ ചെരുപ്പിന് ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. പക്ഷേ നന്നായി കരിമ്പനം പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോയിൽ കണ്ട പോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് ചെരുപ്പ് വൃത്തിയാവുമോ എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് പാത്രമാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല ചൂട് വേണ്ട, ഒരു മീഡിയം സൈസ് ചൂടിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ മൂന്നാല് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് സോഡാപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അത് മൂന്നാല് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അത് ഞാൻ മൂന്നാല് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കണേ. അതും മൂന്നോ നാലോ സ്പൂണ് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. വിനാഗിരി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കമ്മിയായി കേട്ടോ അത്. പിന്നെ നമുക്ക് ഷാമ്പു ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് ലിക്വിഡായാലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ലിക്വിഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഷാമ്പു ആണ് കേട്ടോ ഉപയോഗിച്ച് കൊടുത്തിറക്കണത്, ഒഴിച്ച് കൊടുത്തിറക്കണത്. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കി കണ്ടോ, നല്ല പത വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഈ ചെരുപ്പ് നമ്മൾ ഇതിലേക്ക് മുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളിത് ചെരുപ്പ് നന്നായിട്ട് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ നന്നായി മുക്കി വെച്ച് ഇനി നമ്മളിതിലേക്ക് ഒരു ഭാരമുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കട്ടയാണ് കേട്ടോ വെച്ച് കൊടുത്തിറക്കണത്. അപ്പോൾ അതാ അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഞാനിതാ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ കുറേയൊക്കെ പോയിറക്കണു ചളി. അപ്പോൾ ഞാനൊരു ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് കവറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉരച്ചെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ബ്രഷ് കൊണ്ട് ഞാൻ നന്നായിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ വന്നിറക്കണത്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഇപ്പം തന്നെ പകുതി മുക്കാലും ചളിയൊക്കെ പോയി, ചളിയും കരിമ്പിനൊക്കെ നല്ലോണം കുറേയൊക്കെ പോണുണ്ട്, പോയിട്ടുമുണ്ട്. ഒന്ന് വെളുത്ത് കിട്ടിയിറക്കണം കേട്ടോ. അപ്പം ഇനി നല്ലതുപോലെ വെളുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ബ്രഷ് ഇട്ടിട്ട് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അതാ ഞാൻ രണ്ട് ചെരുപ്പും നന്നായിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിലെ വെള്ളത്തിന് തന്നെ കളറ് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ ആ എന്താ നന്നായി ഉരച്ച് കൊടുക്കുന്നുണ്ട്, രണ്ട് ഭാഗം ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കഴുകി കഴുകിയെടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ കഴുകി ഒന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ വെള്ളം കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്, വെള്ളത്തിൻ്റെ കളറ്. ഇപ്പോൾ അതാ നല്ല ഉരച്ച് കൊടുത്തിട്ട് ഞാൻ കഴുകിയപ്പോൾ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പച്ച പച്ചവെള്ളത്തിൽ നന്നായിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് പൊക്കോട്ടെ എന്ന് കരുതിയിട്ട് നല്ലോണം ബ്രഷ് ഇട്ടിട്ട് നന്നായി ഉരച്ച് കൊടുക്കണുണ്ട് കേട്ടോ. നല്ലതുപോലെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിനി നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അതാ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കണ്ടത് ശരിയാണ് കേട്ടോ. നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. കരിമ്പനും കാര്യങ്ങളൊക്കെ പോയി പുതിയൊരു ചെരുപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.